ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഹൈക്കോടതി നിർദ്ദേശം പൂർണമായി പാലിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ. സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള കോൺക്ലേവ് നടത്താൻ അനുവദിക്കില്ലെന്ന് വി ഡി സതീശൻ വ്യക്തമാക്കി. അതേസമയം പരാതിക്കാർക്ക് നീതി ഉറപ്പാക്കാനുള്ള എല്ലാ നടപടികളും സർക്കാർ കൈക്കൊള്ളുമെന്നാണ് പ്രതീക്ഷയെന്ന് സതീദേവി പറഞ്ഞു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഹൈക്കോടതി നിർദ്ദേശം പൂർണമായും പാലിക്കുമെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ വ്യക്തമാക്കി. മുഴുവൻ രേഖയും കോടതിയിൽ നൽകും. സർക്കാരിന് ഒന്നും മറയ്ക്കാനില്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശം പൂർണ്ണമായി പാലിക്കപ്പെടേണ്ടതാണ്. അത് പാലിക്കുന്ന കാര്യത്തിൽ പൂർണ്ണമായ അഭിപ്രായമാണ്, ഇതിനോട് യോജിപ്പാണുള്ളത്. ഡീറ്റെയിൽസും കോടതി ആവശ്യപ്പെട്ട സ്ഥിതിക്ക് മുഴുവൻ ഡീറ്റെയിൽസും കോടതിക്ക് കൊടുക്കും.
റിപ്പോർട്ടിൽ സർക്കാർ നിയമപരമായി ചെയ്യേണ്ടതെല്ലാം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും ധനമന്ത്രി പറഞ്ഞു.
പ്രതിപക്ഷം ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ കേവലം കണ്ണടച്ച് രാഷ്ട്രീയമായി എതിർക്കുന്നതിന് പകരം വസ്തുതാപരമായി പറയുന്നതാണ് അവർക്കും കൂടി വിശ്വാസ്യത കിട്ടുക.
അതേസമയം വേട്ടക്കാരനെയും ഇരകളെയും ഒരുമിച്ചിരുത്തിയുള്ള സിനിമാ കോൺക്ലേവ് തട്ടിപ്പാണെന്നും കോൺക്ലേവ് നടത്താൻ കോൺഗ്രസ് അനുവദിക്കില്ലെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കി.
ഈ സിനിമ കോൺക്ലേവ് എന്ന് പറയുന്നത് ആരോപണ വിധേയരായ ഇവരെയും ഇരകളെയും ഒരുമിച്ചിരുത്തി ഇരകളായവരെ അപമാനിക്കുകയാണ്. ഒരു കാരണവശാലും അത് നടത്താൻ പാടില്ല.
റിപ്പോർട്ടിൽ സർക്കാർ നിലപാട് വ്യക്തമാണെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ സർക്കാരിന് ഒരു താൽപ്പര്യക്കുറവും ഉണ്ടായിരുന്നില്ലെന്നും മന്ത്രി പറഞ്ഞു. സർക്കാരിനൊന്നും മറയ്ക്കാനില്ലെന്ന് മന്ത്രി വി എൻ വാസവൻ വ്യക്തമാക്കി. മുദ്രവെച്ച കവറിൽ പൂർണ്ണ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്നതിന് സർക്കാരിന് തടസ്സങ്ങളില്ലെന്നും മന്ത്രി പറഞ്ഞു.
എത്ര ഉന്നതരായിരുന്നാലും തെറ്റുകൾ കണ്ടാൽ ആ തെറ്റിൻ്റെ മുമ്പിൽ മാറി നിൽക്കുന്നൊരു ഗവൺമെൻറ്റല്ല. അതുകൊണ്ട് ഈ മുദ്ര വെച്ച കവറിൽ കൊടുക്കണമെന്ന് പറയുന്നത് ഗവൺമെൻറ്റിന് മറക്കാനിരിക്കുന്നു.
നല്ല രീതിയിൽ സിനിമാ മേഖലയിൽ ജോലി ചെയ്യാൻ സ്ത്രീകൾക്ക് കഴിയും വരെ വനിതാ കമ്മീഷൻ ഇടപെടുമെന്ന ഉറപ്പും വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി നൽകി.
സ്ത്രീ സൗഹൃദ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ അന്തസ്സോടെ ആത്മാഭിമാനത്തോടെ ജോലി ചെയ്യാനുള്ള സാഹചര്യം ഈ മേഖലയിൽ ഉറപ്പുവരുത്താൻ വനിതാ കമ്മീഷന്റെ എല്ലാ തരത്തിലുള്ള ഇടപെടലും ഉണ്ടാവും എന്ന് ഉറപ്പു നൽകുകയാണ്.
News desk, Kairali news.